Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് നല്ല പറവപ്രാവുകളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ റിസൾട്ടും റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാനതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒക്കെ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സോ പ്രാവുകളോ സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല വീഡിയോസും ഫോട്ടോസും എടുത്ത് സെൻഡ് ചെയ്ത് തരാം. ആദ്യ പറവ കോഴിക്കോട് വടകരയിൽ നിന്നാണ്. മെയിൽ പ്രാവാണ്, 1200. അടുത്തത് ഫീമെയിലാണ്, റേറ്റ് 1200. രണ്ട് മൂന്ന് പ്രാവ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. അടുത്തത് മെയിലാണ്, റേറ്റ് വരുന്നത് 1200 സിംഗിൾ പീസ് ആണെങ്കിൽ. അടുത്തത് മെയിലാണ്, സിംഗിൾ പീസ് ആണെങ്കിൽ 1200. മെയിലാണ്, സിംഗിൾ ആണെങ്കിൽ 1200. നെക്സ്റ്റ് ഫീമെയിലാണ്, നല്ല പറന്നുള്ള ഐറ്റം പ്രാവുകളാണ്, 1200 സിംഗിൾ. മെയിൽ 1200 ചോദിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഫീമെയിലാണ്, 1200. നെക്സ്റ്റ് മെയിലാണ്, റേറ്റ് ചോദിക്കുന്നത് 1200. അടുത്തത് കൈരയിലൊരു ഫീമെയിലാണ്, റേറ്റ് 1200. അടുത്തത് കുടുംബിയിൽ ഒരു മെയിൽ പ്രാവാണ്, റേറ്റ് 1200. അടുത്തൊരു മെയിലാണ്, റേറ്റ് 1200. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ജാക്ക് പുള്ളി ലൈനേജിൽ ഒരു മെയിലാണ്. 13 മണിക്കൂറിലേക്ക് പറത്തിയ ലൈനേജ് പ്രാവാണ്. 3 വയസ്സ് പ്രായം. നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ പക്കാ റിസൾട്ട് കിട്ടുന്ന ജാതി പ്രാവുകളാണ് ഇതും. അടുത്തത് ആൾക്കാർ ഐറ്റത്തിലൊരു മെയിലാണ്. ഇതിൽ സിംഗിൾ പീസ് ഈ പ്രാവുകൾ ചോദിക്കുന്നത് 1300 രൂപ. Transportation available. അടുത്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുനിന്നാണ്. അവർ കാലങ്ങളായിട്ട് കീപ്പ് ചെയ്ത് പോകുന്ന പക്കാ റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. അപ്പോൾ റിസൾട്ടുള്ള കൊണ്ടുപോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന ജോഡികളാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് 1500. ഇത് ജാക്പുള്ളി ലൈനേജിൽ അതേപോലൊരു ജോഡികളാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1500. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അടുത്ത ജാമ്പ കത്തങ്ങയിൽ ഒരു ജോഡിയാണ്.
ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക.
ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1800. ഒക്കെ പക്കാ റിസൾട്ട് എന്ന് പറഞ്ഞത് കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് റിസൾട്ട് നോക്കിയിട്ടുള്ള പ്രാവുകളാണ്. അവർ കീപ്പ് ചെയ്ത് പോകുന്ന ഐറ്റം പ്രാവുകളാണ്. അടുത്ത പുള്ളിയിൽ ഒരു പെയറാണ്. ബ്രീഡിംഗ് പെയർ ചോദിക്കുന്ന റേറ്റ് 1800, പെയർ 1800. അടുത്തത് ചെമ്പങ്കത്തെങ്ങിലൊരു മെയിൽ പ്രാവാണ്. പറന്ന പ്രാവാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 800 രൂപ. മേടപ്പുള്ളിയിലൊരു ഫീമെയിൽ പ്രാവാണ്. 750 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അടുത്ത സബ്ജയിൽ നല്ല റിസൾട്ടുള്ളൊരു പെയറാണ്. അതിൽ പക്ക റിസൾട്ടുള്ള പെയറാണ്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ. അടുത്ത മേടപ്പുള്ളിയിലൊരു ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 750 രൂപ.
അടുത്തത് നാഗർകോവിൽ ലൈനേജ് ജാക്ക്പുള്ളി ലൈനേജ് ഒരു ഫീമെയിലാണ്. അൺലിമിറ്റഡിലേക്കൊക്കെ പറ്റിയ പ്രാവാണ്. പ്രാവിനവർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. അടുത്തത് ചെമ്പങ്കത്തെങ്കിൽ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്തത് ബൾക്ക് സെയിലാണ്. ടോട്ടൽ 18 പീസ് പ്രാവുകളുണ്ട്. അതിൽ നല്ല നല്ല പറന്നുള്ള ഐറ്റത്തിൽപ്പെടുന്ന പ്രാവുകളാണ്. പാമ്പുച്ചേറ്റത്തിലൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന നല്ല പറന്നുള്ള ഐറ്റത്തിൽ പ്രാവുണ്ട്. അപ്പോൾ ടോട്ടൽ 18 പീസ് 200 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിക്കുന്നത്. അൺലിമിറ്റഡ് ലൈനേജ് പെയറിൻ്റെ ചിക്സാണ്. പീസ് റേറ്റ് 800 രൂപ. കുഞ്ഞാണ്. പീസ് റേറ്റ് 500 രൂപ. അടുത്ത സബ്ജയിലൊരു കുഞ്ഞിനെയാണ്. ഇതിന് പീസ് റേറ്റ് 700 രൂപ. നെക്സ്റ്റ് മലപ്പുറം താനൂരിൽ നിന്നാണ്. 13.5 മണിക്കൂർ വകുപ്പിലേക്ക് വരുന്ന ബ്രീഡിംഗ് പെയേഴ്സാണ്. റേറ്റ് ചോദിക്കുന്നത് പെയർ 1500. അടുത്തത് കൈരയിലൊരു മെയിലും ജാക്കിലൊരു ഫീമെയിലുമാണ്. ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് 1500. ആ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്ത പ്രാവള് കോയമ്പത്തൂരിൽ നിന്നാണ്. അത് ബൾക്കായിട്ടോ അല്ലെങ്കിൽ 2-3 പെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞൊക്കെ റിസൾട്ട് പറഞ്ഞിട്ടുള്ള ലൈനേജ് പ്രാവളാണെന്നാണ് പറയുന്നത്. അപ്പോൾ 2-3 പെയറൊക്കെ എടുക്കുകയാണെങ്കിൽ പെയർ 1500 രൂപ തോല് കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഒക്കെ റിസൾട്ടുള്ള പ്രാവളാണ്. ഒക്കെ നൈറ്റിലേക്ക് അങ്ങനെയൊക്കെ ട്രെയിനിങ് ചെയ്ത ഐറ്റം പ്രാവളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ഥലം വരുന്നത് കോയമ്പത്തൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. ഓക്കെ, പെയറാണെങ്കിൽ 1500 ആ റേഞ്ചാണ് അവർ ചോദിക്കുന്നത്. ഒക്കെ നല്ല ലൈനേജപ്പെട്ട പ്രാവുകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുക. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവരുടെ അടുത്ത് ഒരുപാട് പേഴ്സ് സെയിലിനുണ്ട്. ക്രിസലിലെ പ്രാവുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ പെയർ ഒന്ന് രണ്ട് പെയറൊക്കെ എടുക്കുകയാണെങ്കിൽ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. ഓക്കെ, സ്ഥലം വരുന്നത് കോയമ്പത്തൂർ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. shih-tzu 2 മെയിൽ പപ്പിയാണ്. ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് 12,000 രൂപ. The termed Sinson lorry. ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് 15 രൂപ. അല്ലേ, ഇണങ്ങിയ ബേഡാണ്. അടുത്തത് black cap lory tamed with DNA ഫീമെയിലാണ്. Rate ചോദിക്കുന്നത് 28 രൂപ. അടുത്തത് എറണാകുളത്ത് നിന്നാണ്. സൺകോണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഒരു പീസാണുള്ളത്. പീസിന് ചോദിക്കുന്നത് 4000 രൂപ.
അടുത്തത് തൃശ്ശൂരിൽ നിന്നൊരു കേജാണ്. ബേഡ്സിനിട്ടിരുന്ന കേജാണ്. പ്രാവ് ഇപ്പോൾ എന്തിനാണ് ഉപയോഗിക്കുക? 4 അടി നീളം, 3 അടി വീതി, 5 അടി ഹൈറ്റുള്ള കേജാണ്. 18 രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പിനോട് കോൺടാക്ട് ചെയ്യുക. അടുത്തത് മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ്. ജോഡി പ്രാവുകളാണ്. പറവ ജോഡി റേറ്റ് 700 രൂപ. അടുത്തത് ഒരു കരിങ്കണ്ണൻ മെയിലും മഞ്ഞക്കണ്ണൻ ഫീമെയിലാണ്. പെയർ 700 രൂപ. അടുത്ത രണ്ട് മഞ്ഞക്കണ്ണൻ ജോഡികളാണ്. അതിന് ജോഡിക്ക് ചോദിക്കുന്നൊരു റേറ്റ് 700 രൂപ. അടുത്തത് പുള്ളിയിലൊരു പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 700 രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിളാണ്. അടുത്ത സബ്ജക്റ്റ് ഒരു ജോഡിയാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് 700. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു മഞ്ഞക്കണ്ണൻ ജോഡികളാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 700 രൂപ. അടുത്തത് കരിങ്കണ്ണിൽ ഒരു ജോഡി പ്രാവുകളാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 700 രൂപ. അടുത്തത് മെയിലോമർ ഒരു ഫീമെയിലാണ്. സിംഗിൾ ഫീമെയിൽ റേറ്റ് 500 രൂപ. നെക്സ്റ്റ് മലപ്പുറം താനൂരിൽ നിന്നാണ്. ചിക്സൊക്കെ ഒരു 7 മണിക്കൂറിന് മേലെ പറത്തി റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 700 രൂപ. Transportation available. Next കോയമ്പത്തൂരിൽ നിന്നൊരു ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു മെയിലാണ്. ഇതിനെ കുഞ്ഞിൽ 12 മണി, രാത്രി 12 മണി വരെ പറത്തിയാണ്. അതായത് 16 മണിക്കൂറിന് മേലെ പറത്തിയ പ്രാവാണ്. ഈ പ്രാവിന് 6-7 വയസ്സ് പ്രായമുണ്ട്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപ. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നല്ല ടെമ്പറുള്ള മെയിലാണെന്ന് പറഞ്ഞാൽ താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കോയമ്പത്തൂർ. അടുത്തത് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. 13+ റിസൾട്ട് ചിക്സ് റിസൾട്ടിലുള്ള ഒരു പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2250. Transportation available. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ്. ബൾക്ക് സെയിലാണ്. ടോട്ടൽ 8 പീസ് ഉണ്ട്. 3 മെയില്, 2 ഫീമെയില്, 3 ചിക്സ്. ഒക്കെ നല്ല റിസൾട്ടുള്ള നല്ല നല്ല ലൈനേജ് പ്രാവുകളാണ്. അപ്പോൾ ഒരു പോറ്റ് ഒഴിവാക്കുന്നതിനെ കൊണ്ടാണ് മൊത്തമായിട്ട് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഒക്കെ നല്ല നല്ല പ്രാവുകളാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പറവ കോയമ്പത്തൂരിൽ നിന്നാണ്. ചിക്സ് 20+ റിസൾട്ട് കിട്ടുന്ന പക്കാ ബ്രീഡിംഗ് പെയറാണ്. ഗ്രീനയിലാണ് പെയർ വരുന്നത്. റേറ്റ് വരുന്നത് 5000 രൂപ. അടുത്തത് ട്രിച്ചി ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. ചിക്സൊക്കെ ഒരു 15+ ഓഫർ അവർ തരുന്നുണ്ട്. ഈ ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് 2500. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ചിക്സ് 14+ റിസൾട്ടുള്ള ഓൾഡ് ലൈനേജ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500. ഒക്കെ all Kerala, all Karnataka transportation available ആണ്.
അടുത്തത് മെയിലാണ്. 3 കൊല്ലം മുന്നേ ലോക്കൽ ടൂർണമെൻറ്റിൽ 15+ പറന്ന് ടൈം ഔട്ടായ പ്രാവാണ്. പ്രാവിനവർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. അടുത്ത പറവകൾ സെയിലിനുള്ളത് കോഴിക്കോട് നിന്നാണ്. ഇത് ബൾക്ക് സെയിലാണ്. ഇത് മൊത്തം ഫീമെയിലാണ്. ഫസ്റ്റ് ഇടുന്ന ഇതിൽ മൊത്തം ഫീമെയിലാണ്. അപ്പോൾ ഒരു 15 പീസിന് മേലെ പ്രാവുകൾ എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 300 രൂപ തോൽ കൊടുക്കും. ഒക്കെ നല്ല ടൈമാക്കി വെച്ച പ്രാവുകളാണ്. കേരള സെല്ലുലർ ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഈ ബാക്കിയുള്ള ഇതൊക്കെ മെയിലാണ്. ഓക്കെ, അപ്പോൾ കുറഞ്ഞൊരു 15 എണ്ണം അതിന് മേലെയൊക്കെ എടുക്കുകയാണെങ്കിൽ 300 രൂപ തോൽ എടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. നെക്സ്റ്റ് പറവ പാലക്കാട് നിന്നാണ്. ഇത് ഈ പെയറിലെ ചിക്സ് നിലവിലൊരു 10 മണിക്കൂറിന് മേലെ അവരുടെ അടുത്ത് പറന്നിട്ടുണ്ട്. അപ്പോൾ 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2200. അടുത്തതൊരു ബ്രീഡിംഗ് പെയറാണ്. 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളെ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയർ. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1800. സ്ഥലം വരുന്നത് പാലക്കാട്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് പറവ കുഞ്ഞന്മാരാണ്. ഒക്കെ റിസൾട്ടുള്ള ലൈനേജിൽപ്പെട്ട കുഞ്ഞുങ്ങളാണെന്നാണ് പറഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1200 രൂപ. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്. നാഗർകോവിൽ ലൈനേജ് പെയറാണ്. 18+ റിസൾട്ട് എന്നാണ് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500. നെക്സ്റ്റ് രണ്ട് ഫീമെയിലാണ്. 14+ റിസൾട്ടുള്ള രണ്ട് ഫീമെയിലാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 600 രൂപ. Transportation available. അടുത്തത് പാലക്കാട് നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത സബ്ജിയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1200. സ്ഥലം വരുന്നത് പാലക്കാട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching my channel.